നമസ്കാരം. ഡൊമിനിക്കൻ റിപ്പബ്ലിക്കിൽ കാണാതായ ഇന്ത്യൻ വിദ്യാർത്ഥിനി സുദീക്ഷ കൊനങ്കിയെ മരിച്ചതായി പ്രഖ്യാപിക്കണമെന്ന് മാതാപിതാക്കൾ. കാണാതായിട്ട് ഇത്രയും നാളായിട്ടും മകളെ കണ്ടുകിട്ടാത്തതിനെ തുടർന്നാണ് മാതാപിതാക്കൾ ഇത്തരമൊരു ആവശ്യവുമായി എത്തിയത്. ഇതുമായി ബന്ധപ്പെട്ട് അധികൃതർക്ക് കത്തെഴുതിയതായാണ് റിപ്പോർട്ട്. യു എസ് മാധ്യമങ്ങളാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. സുദീക്ഷയുടെ മാതാപിതാക്കളായ സുബ്ബ റായിഡു, ശ്രീദേവി കൊനങ്കി എന്നിവരാണ് ഡൊമിനിക്കൻ പോലീസിന് ഇത് സംബന്ധിച്ച് കത്തയച്ചിരിക്കുന്നത്. മകൾ മരിച്ചുവെന്ന് തന്നെയാണ് തങ്ങൾ വിശ്വസിക്കുന്നതെന്ന് മാതാപിതാക്കൾ പറയുന്നു. ഇരുപത് വയസ്സുകാരി sudiksha konanki യു എസിൽ സ്ഥിരതാമസത്തിന് അർഹതയുള്ള ഇന്ത്യക്കാരിയാണ്. മാർച്ച് ആറിന് ഡൊമിനിക്കൻ റിപ്പബ്ലിക്കിലെ പുഞ്ചക്കാനയിൽ കാണാതായ യുവതിയെക്കുറിച്ച് പിന്നീട് വിവരമൊന്നും ലഭിച്ചില്ല. അവധിക്കാലം ആഘോഷിക്കുന്നതിനാണ് പിറ്റ്സ്ബർഗ് സർവകലാശാലയിലെ ഇന്ത്യൻ വംശജയായ വിദ്യാർത്ഥിനി സുദീക്ഷ അഞ്ച് സുഹൃത്തുക്കൾക്കുമൊപ്പം ഡൊമിനിക്കൻ റിപ്പബ്ലിക്കിലെത്തിയത്. വ്യാഴാഴ്ച രാത്രിയാണ് സുദീക്ഷയെ കാണാതായത്. അന്ന് സുഹൃത്തുക്കളെല്ലാം ചേർന്ന് പുലർച്ചെ മൂന്ന് മണിവരെ പാർട്ടിയിൽ പങ്കെടുത്തു. ശേഷം നാലേകാലോടെ ഇവർ ബീച്ചിലേക്ക് പോയി. അഞ്ച് അൻപത്തഞ്ചിന് ശേഷം സുഹൃത്തുക്കൾ തിരിച്ചെത്തിയെങ്കിലും ഇവർക്കൊപ്പം സുദീക്ഷ ഉണ്ടായിരുന്നില്ല. ഇരുപത്തിനാലുകാരനായ അയോവയിൽ നിന്നുള്ള ജോഷ്വ സ്റ്റീവ് റൈബ് എന്ന യുവാവിനെയാണ് സുദീക്ഷയ്ക്കൊപ്പം അവസാനമായി കണ്ടത്. സുദീക്ഷയുടെ സുഹൃത്തുക്കൾ പോയ ശേഷം സംഭവിച്ചതായി മൂന്ന് വ്യത്യസ്ത മൊഴികളാണ് യുവാവ് നൽകിയത്. അതിൽ ഒന്ന്, കടൽ പ്രക്ഷുബ്ധമായതിനെ തുടർന്ന് താൻ ഛർദ്ദിച്ചുവെന്നും ബീച്ചിൽ നിന്ന് തിരികെ പോന്നുവെന്നും സുദീക്ഷയ്ക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് അന്വേഷിച്ചിരുന്നതായി യുവാവ് പറഞ്ഞു. മറ്റൊന്നിൽ തനിക്ക് ക്ഷീണം തോന്നിയെന്നും ബോധം പോവും മുമ്പ് സുദീക്ഷയെ മുട്ടറ്റം തിരമാലയിലാണ് കണ്ടതെന്നും ഇയാൾ മൊഴി നൽകി. താൻ ലോഞ്ച് ചെയറിൽ തിരികെ എത്തി ഉറങ്ങുന്നതിന് മുമ്പ് സുദീക്ഷ തീരത്തുകൂടി നടക്കുന്നതായാണ് കണ്ടതെന്നും മറ്റൊരു മൊഴിയിൽ പറഞ്ഞു. സുദീക്ഷ ധരിച്ചിരുന്ന ഒരു വസ്ത്രം ബീച്ചിലെ ലോഞ്ച് ചെയറിൽ നിന്നും ലഭിച്ചിട്ടുണ്ട്. ബിക്കിനിക്ക് മുകളിൽ ധരിച്ചിരുന്ന നെറ്റിന്റെ വസ്ത്രമാണ് കഴിഞ്ഞ ദിവസം ബീച്ചിന് സമീപത്തു നിന്നും ലഭിച്ചത്. അതിനാൽ ഈ വസ്ത്രം ഊരിയിട്ട ശേഷം സുദീക്ഷ കടലിലേക്ക് ഇറങ്ങി എന്നാണ് പോലീസിന്റെ നിഗമനം. ഇത്രയും നാളായി സുദീക്ഷയെ കണ്ടെത്താത്തതിനാൽ മരിച്ചിരിക്കാമെന്നാണ് അധികൃതർ സംശയിക്കുന്നത്.